ബി ജെ പിയുടെ കോട്ടയിൽ കയറി അടിക്കണമെങ്കിൽ ഉദ്ധവ് താക്കറെ തന്നെ മുന്നിൽ നയിക്കണം. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം ഉയരുന്ന സാഹചര്യത്തിൽ ഉദ്ധവ് താക്കറെ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ വെച്ച് നടക്കുന്ന ചർച്ച നിർണായകമാവും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. കാരണം ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ശക്തി നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഈ അവസരം കൃത്യമായി വിനിയോഗിച്ചാൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ഭരണം മഹാവികാസ് അഗാഡി സഖ്യത്തിന്റെ കയ്യിൽ തന്നെ ഇരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് വിജയം തുടരാൻ തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണിയുടെ ഉദ്ദേശം. അതുമാത്രവുമല്ല, രാജ്യം മുഴുവൻ ബി ജെ പി വിരുദ്ധ വികാരം അലതല്ലുന്ന സാഹചര്യത്തെ മുതലെടുക്കുക എന്നൊന്നുകൂടിയുണ്ട്. അതിന് ബി ജെ പിയുടെ കോട്ടയിൽ കയറി പരിചയമുള്ളവനായ ഉദ്ധവ് താക്കറെ തന്നെ ഇറക്കി കളിക്കുക എന്ന തീരുമാനം വളരെ ഉചിതമായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ അത്തരമൊരു തീരുമാനത്തെ ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. എങ്കിൽ പോലും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. മകൻ ആദിത്യ താക്കറേക്കൊപ്പം ദില്ലിയിലെത്തി ഉദ്ധവ് കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ചയും നടത്തി. മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi, A I C C general secretary K C Venugopal M P എന്നിവർ പങ്കെടുത്തു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അടുത്ത സഖ്യകക്ഷിയായ എൻ സി പി ശരത് പവാറിനെയും ഉദ്ധവ് താക്കറെ കാണാനിരിക്കുകയാണ്. കാരണം ബി ജെ പി ഓപ്പറേഷൻ താമര കാരണം നഷ്ടം സംഭവിച്ച ഇരു വിഭാഗത്തിൽ ഒന്ന് ശിവസേനയും മറ്റൊന്ന് എൻ സി പിയുമാണ്. അങ്ങനെയാണവർ N C P Sharad Pawar, Shiv Sena Uddhav വിഭാഗം എന്നിങ്ങനെ രണ്ടായത്. പുറത്ത് Shiv Sena Shinde, N C P Ajit Pawar എന്നീ രണ്ട് വിഭാഗങ്ങൾ കൂടിയുണ്ട്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടങ്ങളൊന്നും തന്നെ പിളർന്നു പോയ വിഭാഗമായ ഷിൻഡെ അജിത് കൂട്ടുകെട്ടിന് കിട്ടിയിട്ടില്ല. ഷിൻഡേക്ക് ഒരേ ഒരു സീറ്റ്, അജിത് വിഭാഗത്തിനോ അതും ആകെ അഞ്ച് സീറ്റ്. വലിയ പിളർപ്പ് പിളർത്തി ചിഹ്നം വരെ കൈക്കലാക്കിയിട്ടും ലോക്സഭയുടെ ബാലറ്റ് പൊട്ടിച്ചപ്പോൾ ഇരു കൂട്ടർക്കും അവരെ ഒപ്പം കൂട്ടിയ ബി ജെ പിക്കും നിരാശയായിരുന്നു ഫലം. ഇവിടേക്കാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ നിറഞ്ഞാടി വിജയം കൊയ്ത് B J P N D A നിലം പരിശാക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രം. അവിടേക്ക് ഉദ്ധവിനെ തന്നെ ഇറക്കുമെന്ന അഭ്യൂഹമാണ് പരക്കുന്നത്. ബാക്കി തീരുമാനങ്ങൾ കാത്തിരുന്നു കാണാം.